ഗാസ സിറ്റിയിൽ ഭക്ഷണത്തിനായി കാത്തുനിന്ന 19 പാലസ്തീനികളെ ഇസ്രയേൽ സൈന്യം വെടിവെച്ചു കൊന്നു എന്ന് ഹമാസ് ആരോപിക്കുന്നു. 23 പേർക്ക് പരിക്കേറ്റുവെന്നും ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ഇസ്രയേലിന്റെ പ്രതികരണവും വന്നിരിക്കുന്നു. സന്നദ്ധ സംഘടനകൾ വടക്കൻ ഗാസയിലെ ജനങ്ങൾക്ക് ഭക്ഷ്യവസ്തുക്കളും അവശ്യ സാധനങ്ങളും വിതരണം ചെയ്യുന്ന അൽ കുവൈറ്റ് മേഖലയിലായിരുന്നു സംഭവം. എന്നാൽ ആക്രമണം ഉണ്ടായിട്ടില്ല എന്നും ജനക്കൂട്ടം സഹായ ട്രക്കുകൾ കൊള്ളയടിച്ചുവെന്നുമാണ് ഇസ്രയേലിന്റെ വാദം. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി സഹായ വിതരണ കേന്ദ്രങ്ങളിൽ എത്തുന്ന സാധാരണക്കാരെ ഇസ്രയേൽ ആക്രമിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഏകദേശം 400 പേർ ഇത്തരത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഹമാസിന്റെ വാദം. ഫെബ്രുവരി 29-ന് ഗാസ സിറ്റിയിലെ അൽ റാഷി സ്ട്രീറ്റിലെ നബുൽസി മേഖലയിൽ ഭക്ഷണ ട്രക്കിനടുത്തേക്ക് ഓടിയെടുത്ത സാധാരണക്കാർക്ക് നേരെ ഇസ്രയേൽ സൈന്യം നടത്തിയ വെടിവെപ്പിൽ 112 പേർ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 32,200 കടന്നു. ഗാസയിലെ അൽ ഷിഫ ആശുപത്രിയിലും പരിസരത്തും ഒളിവിൽ കഴിഞ്ഞിരുന്ന 170-ലേറെ ഭീകരരെ വധിച്ചുവെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഗാസ സിറ്റിയിലെ അൽ ഷിഫയിൽ ഇസ്രയേൽ റെയ്ഡ് ആരംഭിച്ചത്. ആക്രമണത്തിൽ ഇവിടുത്തെ 5 രോഗികൾ കൊല്ലപ്പെട്ടെന്നും റിപ്പോർട്ടുണ്ട്. കൂടുതൽ ആശുപത്രികൾ വളഞ്ഞും ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ വെടിവെപ്പ് നടത്തിയും ഇസ്രയേൽ സൈന്യം. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ അൽ അമാൽ നാസർ ആശുപത്രികൾക്ക് ചുറ്റും നിലയുറപ്പിച്ചിട്ടുള്ള സൈന്യം ആളുകളെ ഒഴിപ്പിക്കാൻ പുകബോംബിട്ട് ഭീതി സൃഷ്ടിക്കുന്നു. നേരത്തെ വളഞ്ഞ മധ്യ ഗാസയിലെ അൽ ഷിഫ ആശുപത്രിയിൽ നിന്ന് 480 ഹമാസ് അംഗങ്ങളെ പിടികൂടാനായി എന്നും 170 പേരെ വധിച്ചു എന്നും ഇസ്രയേൽ അവകാശപ്പെട്ടു. അൽ അമാൽ ആശുപത്രി പരിസരം ബുൾഡോസർ ഉപയോഗിച്ച് തകർത്താണ് സൈന്യം മുന്നേറുന്നത്. ചികിത്സയിലുള്ളവരും ആരോഗ്യ പ്രവർത്തകരും ഒഴിഞ്ഞു പോകണമെന്നാണ് ഒരു ആവശ്യം. കിഴക്കൻ ലെബനനിൽ ഹിസ്ബുല്ലയുടെ ശക്തി കേന്ദ്രമായ ബാൽബെക്കിൽ വ്യോമാക്രമണം നടത്തിയതായി ഇസ്രയേൽ അറിയിച്ചു. മറുപടിയായി ഇസ്രയേലിന്റെ മിസൈൽ കേന്ദ്രത്തിൽ റോക്കറ്റ് ആക്രമണം നടത്തിയെന്ന് ഹിസ്ബുല്ലയും അറിയിച്ചു. ഗാസയിൽ എത്രയും വേഗം കൂടുതൽ സഹായം എത്തിക്കണമെന്ന് UN secretary general Antonio Guterres ആവശ്യപ്പെട്ടു. യുദ്ധത്തിൽ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം 32,226ആയി. 74,518 പേർക്കാണ് പരിക്കേറ്റത്. ഗാസ മുനമ്പിലെ ഏറ്റവും വലിയ ആശുപത്രിയാണ് അൽ ഷിഫ. യുദ്ധാനന്തരം വടക്കൻ ഗാസയിൽ അവശേഷിക്കുന്ന ഒരേ ഒരു ആശുപത്രിയും. അവിടെ ആരോഗ്യ സൗകര്യങ്ങൾ ഭാഗികമായി ഇപ്പോഴും നൽകപ്പെടുന്നുണ്ട്. ഇതിനു പുറമെ ഇസ്രയേൽ ആക്രമണത്തിൽ ഭവനരഹിതരായ ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ അഭയം പ്രാപിക്കുന്നു. എന്നാൽ ഇസ്രയേൽ സൈന്യത്തിന്റെ ഈ സൈനിക നടപടിക്ക് ശേഷം പലസ്തീൻ ജനതയിൽ ഭീതിയുടെ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. 20 ഹമാസ് പോരാളികളെ കൊല്ലുകയും 200 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതായി ഇസ്രയേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി അവകാശപ്പെടുമ്പോൾ കൊല്ലപ്പെട്ടവരിലും അറസ്റ്റിലായവരിലും ഭൂരിഭാഗവും സാധാരണക്കാരാണെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പറയുന്നു. അതേസമയം അൽഷിഫ ആശുപത്രിക്ക് നേരെയുള്ള ഇസ്രയേൽ സൈനിക നടപടിയെ പാലസ്തീനിലെ സായുധ സംഘടനയായ ഹമാസ് അപലപിച്ചു. ഇതോടൊപ്പം പുതിയ കുറ്റകൃത്യവും ആക്രമണവുമാണ് എന്നാണ് ഹമാസ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ നവംബർ മാസത്തിലും ഇസ്രയേൽ സൈന്യം അൽഷിഫ ആശുപത്രിയിൽ സൈനിക നടപടികൾ സ്വീകരിച്ചിരുന്നു. ആശുപത്രി സമുച്ചയത്തിൽ നിന്നാണ് ഹമാസ് തങ്ങളുടെ കമാൻഡ് സെന്റർ നടത്തുന്നത് എന്നും IDF അവകാശപ്പെടുന്നു. News desk Karma News.